Dream Learning Malayalam, let's go. കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ട് ഭ്രമണം ചെയ്യുന്ന ഗ്രഹം? ശനി, ചൊവ്വ, ശുക്രൻ, ഭൂമി. ഉത്തരം ശുക്രൻ. ബഹിരാകാശത്തു വിരിഞ്ഞ ആദ്യ പൂവ് ഏതാണ്? റോസ്, സീനിയ, ലില്ലി, ഡാലിയ. ഉത്തരം സീനിയ. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? സെന്ററി എ, സെന്ററി ബി, സൂര്യൻ, പ്രോക്സിമ സെന്ററി. ഉത്തരം സൂര്യൻ. ഓസോൺ പാളിയുടെ നിറം എന്താണ്? ഇളം ചുവപ്പ്, ഇളം പച്ച, ഇളം മഞ്ഞ, ഇളം നീല. ഉത്തരം ഇളം നീല. Please subscribe and support. Thank you for watching.